നമസ്കാരം. ലോകത്തെ ഏറ്റവും സമാധാനപരമായി ജീവിക്കുന്ന ഒരു ജനതയാണ് സ്വീഡനിലേത്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നുമാണ് സ്വീഡൻ. ഇവിടേക്ക് ജോലി വിദേശികൾക്ക് ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇവിടുത്തെ തൊഴിൽ നിയമങ്ങൾ അത്രത്തോളം കർശനമായിരുന്നു എന്നുള്ളതാണ്. ഒടുവിലായി ഇപ്പോൾ സ്വീഡനും വിദേശികൾക്കായി കൂടുതൽ ജോലികൾ നൽകാനായി വാതിൽ തുറക്കുകയാണ്. അവരുടെ തൊഴിൽ നിയമങ്ങൾ ഇപ്പോൾ മൊത്തമായി മാറുകയാണ്. അടുത്ത വർഷം മെയ് 21 മുതലാണ് ഈ പുതിയ മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. യൂറോപ്യൻ യൂണിയൻ ആവിഷ്കരിച്ച തൊഴിൽ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വീഡനും പിന്തുടരാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വലിയൊരു മാറ്റം ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വിദഗ്ധരായ വിദേശ ജീവനക്കാരെ തങ്ങൾക്ക് ലഭിക്കും എന്നാണ് സ്വീഡനിലെ സ്ഥാപനങ്ങൾ കരുതുന്നത്. ഈ മാറ്റം എന്ന് പറയുമ്പോൾ കാതലായ മാറ്റം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നിലവിൽ വർക്ക് പെർമിറ്റ് 6 മാസമാണ് വിദേശികൾക്കായി നൽകുമായിരുന്നത്. ഇത് 2 വർഷമായി വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ കൊണ്ടുവരുന്ന ഈ ബില്ലിൽ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഒരു തൊഴിലുടമയുടെ കീഴിൽ തന്നെ എല്ലാ കാലവും ഒരേ പെർമിറ്റ് ജോലി ചെയ്യണം എന്നുമില്ല. ഒരേ വർക്ക് പെർമിറ്റിൽ തന്നെ തൊഴിലുടമയെ മാറ്റാനുള്ള അവകാശം ഇനി മുതൽ ജീവനക്കാരന് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടു പോയാൽ ഇനി 6 മാസം കൂടി അടുത്ത ജോലിക്കായി സ്വീഡനിൽ കാത്തു നിൽക്കാനുള്ള അവസരമൊരുക്കും. നേരത്തെ ഇത് 3 മാസമായിരുന്നു. 3 മാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ നാട് കടത്തുന്നതായിരുന്നു അവിടുത്തെ രീതി. അതിലിത് 6 മാസമാക്കി വർദ്ധിപ്പിച്ചതോടുകൂടി എന്തെങ്കിലും മറ്റൊരു തൊഴിൽ കണ്ടെത്താൻ അവർക്ക് ഉചിതമായ സമയം ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. സ്വീഡൻ പോലെയുള്ള ഒരു രാജ്യത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കാത്ത തൊഴിലാളികളില്ല. കാരണം ഏറ്റവും നല്ല അന്തരീക്ഷമാണ് അവിടെയുള്ളത്, നല്ല കാലാവസ്ഥയാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളിലൊന്നാണ് സ്വീഡൻ. അപ്പോൾ അവിടെ ലഭിക്കുന്ന ശമ്പളം തീർച്ചയായും വളരെ ഉയർന്ന നിലയിലുള്ളതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി രാജ്യങ്ങളിലുള്ള ആളുകൾ അവിടേക്ക് ജോലിക്ക് പോകാൻ നേരത്തെയും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. സ്വീഡിഷ് പാർലമെൻറ്റ് ഇപ്പോൾ ഇക്കാര്യം അടിയന്തരമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റ് പാസ്സാക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരെ സ്വീഡനിലേക്ക് ആകർഷിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ മാറ്റം വരുത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്കെല്ലാം തന്നെ ഇത് വലിയൊരു അവസരം ഒരുക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നിലവിൽ ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പലരും സ്വീഡനിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വിദേശികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇവർ സ്വീകരിച്ചിരുന്ന കർശനമായ നിലപാട് കാരണമാണ് പലർക്കും ഇവിടെ അവസരങ്ങൾ ലഭിക്കാതെ പോയത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ വളരെ ശുഭകരമായ മാറ്റങ്ങളുണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും, ഒരുപക്ഷെ അവർ സ്വീഡിഷ് പൗരന്മാർ തന്നെയായിരിക്കാം, ശക്തമായ വിമർശനവുമായി രംഗത്തെത്തുന്നുണ്ട്. ചിലർ പറയുന്നത് ഇത് ഞങ്ങളുടെ അവസരം ഇവരെല്ലാവരും ചേർന്ന് നഷ്ടമാക്കുമെന്നാണ്. മറ്റു ചിലരാകട്ടെ അതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ നേരിടുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ ഭീഷണി നാളെ ഇവരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അവർ ആരോപിക്കുന്നത്. അവർ പറയുന്നത് ഒരു 4-5 വർഷം ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഇവിടെ പൗരത്വം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നമുണ്ടാക്കുമെന്നും ഒടുവിൽ നിവർത്തികെട്ട അവരെയും ഇവിടുത്തെ പൗരന്മാരാക്കി മാറ്റാൻ സർക്കാർ നിർബന്ധിതരാകുമെന്നും അതുകൊണ്ട് തന്നെ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നുമാണ് വലിയൊരു വിഭാഗം സമൂഹ മാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെടുന്നത്. പക്ഷേ സ്വീഡനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നോട്ടുള്ള വികസനത്തിന് ഇത്തരത്തിലുള്ള വിദേശ സാങ്കേതിക വിദഗ്ധരുടെ കൂടി സഹായം ആവശ്യമാണ്. നമുക്ക് തന്നെ അറിയാം, ഒരുപാട് വ്യവസായങ്ങളുള്ളൊരു രാജ്യമാണ് സ്വീഡൻ. ആയുധങ്ങൾ ലോകത്ത് ബൊഫോഴ്സ് പോലെയുള്ള വൻകിട ആയുധ നിർമ്മാണ കമ്പനികൾ ഉള്ള രാജ്യമാണ് സ്വീഡൻ. അതുപോലെ തന്നെയാണ് വാഹനങ്ങൾ, വോൾവോ പോലെയുള്ള വളരെ വിലപിടിപ്പുള്ള വാഹനങ്ങളൊക്കെ നിർമ്മിക്കുന്ന രാജ്യമാണ് സ്വീഡൻ. വിവിധ മേഖലകളിൽ സ്വീഡൻ വലിയ തോതിലുള്ള വളർച്ച കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ആനുപാതികമായി വിദഗ്ധരായ ജീവനക്കാരെ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടുകൂടി തന്നെയായിരിക്കാം ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള വിദേശ തൊഴിലാളികളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഉണ്ടാകുന്ന ഇളവുകൾ സ്വീഡനിൽ നടപ്പിലാക്കാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. സ്വീഡനിലെ മൈഗ്രേഷൻ ഏജൻസിയും ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ സ്വീഡനിലേക്ക് ഒരു ജോലിക്ക് അപേക്ഷ നൽകിയാൽ അതിൻ്റെ പ്രോസസ്സിംഗ് സമയമെന്ന് പറയുന്നത് 120 ദിവസമായിരുന്നു. ഇത് 90 ദിവസമാക്കി കുറയ്ക്കാനാണ് ഇപ്പോൾ ഇമിഗ്രേഷൻ ഏജൻസി തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ്റെ വിദേശികളെ തൊഴിലിന് ഇവിടെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നയങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യമായി സ്വീഡൻ മാറും എന്നുള്ളതാണ് ഉറപ്പ്. ഇന്ത്യക്കാർക്കും നമ്മൾ മലയാളികൾക്കും എല്ലാം തന്നെ ഒരുപാട് അവസരങ്ങൾ ഇതിലൂടെ ലഭിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. സ്വീഡനിൽ ധാരാളം മലയാളികളുണ്ടെങ്കിൽ പോലും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഇത്തരം കർശന വ്യവസ്ഥകൾ കാരണമായിരിക്കാം ഒരുപാട് പേർക്ക് അവിടേക്ക് കുടിയേറാനും ജോലി ചെയ്യാനും എന്നുള്ള അവസരം ലഭ്യമായിട്ടില്ല. ഒരുപക്ഷേ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു മേഖലയായി ഇപ്പോൾ ജർമ്മനിയിലേക്കൊക്കെ കൂടുതൽ ആളുകൾ പോകുന്നത് പോലെ, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം കുടിയേറുന്നത് പോലെ, നെതർലാൻഡ്സിലേക്കും മറ്റുമൊക്കെ പോകുന്നത് പോലെ തന്നെ ഇനി സ്വീഡനിലേക്കും നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇന്ത്യയിൽ അതുകൊണ്ട് ഏറ്റവും അധികം പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയുള്ളത് മലയാളികൾക്ക് തന്നെയായിരിക്കാനാണ് സാധ്യത.